ഇടതുപക്ഷത്തോട് ഇടഞ്ഞു നിൽക്കുന്ന പിവി അൻവർ എംഎൽഎ കോൺഗ്രസിലേക്കെന്ന് സൂചന. ഡൽഹിയിൽ വെച്ച് അൻവർ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാലുമായി ചർച്ച നടത്തിയതായാണ് പുറത്തുവരുന്ന വിവരം. അൻവറിന് കെ സുധാകരന്റെ പിന്തുണയുണ്ടെന്നും പുതിയ നീക്കങ്ങൾ രമേശ് ചെന്നിത്തലയുടെ അറിവോടെയാണെന്നും റിപ്പോർട്ടുണ്ട്. കെ സുധാകരനുമായി അൻവർ നേരത്തെ തന്നെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അൻവറിനെ യുഡിഎഫിലെടുക്കുന്നതിനോട് നേരത്തെ ലീഗ് നേതൃത്വം അനുകൂല സമീപനമല്ല സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ തീരുമാനം അൻവറിന്റെ കോൺഗ്രസ് പ്രവേശനത്തിൽ ഏറെ നിർണായകമാകും. എന്നാൽ ലീഗ് മയപ്പെടുമെന്നാണ് അൻവറിന്റെ വരവിനെ സ്വാഗതം ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കൾ കരുതുന്നത്. ഇതോടൊപ്പം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും മറ്റു ചില നേതാക്കൾക്കും അൻവർ കോൺഗ്രസിൽ തിരിച്ചെത്തുന്നതിനോട് താൽപര്യമില്ലെന്നാണ് സൂചന. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ഇടത് സർക്കാരിനെതിരെയും അൻവർ വിമർശനമുയർത്തിയതിനെ തുടർന്നാണ് എൽഡിഎഫിന്റെ ഭാഗമായിരുന്ന സ്വതന്ത്ര എംഎൽഎ പിവി അൻവർ പുറത്തായത്. ഇടതുപക്ഷത്തിൽ നിന്നകന്ന അൻവർ ആദ്യം ഡിഎംകെയിൽ ചേരാനാണ് ശ്രമിച്ചത്. എന്നാൽ ഡിഎംകെ ഇതിനോട് താൽപര്യം കാണിച്ചില്ല. പിന്നീട് തൃണമൂൽ കോൺഗ്രസുമായും സമാജ്വാദി പാർട്ടിയുമായും ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഇതൊന്നും വിജയിക്കാത്ത സാഹചര്യം ഉടലെടുത്തതോടെയാണ് കോൺഗ്രസിലേക്ക് തന്നെ മടങ്ങി വരാൻ ശ്രമം നടത്തുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി കേരള രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. പലരും പല പാർട്ടികൾ വിടുന്നതും മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്നതുമാണ് കേരളക്കര കണ്ടത്. Political desk, innariyan-news kerala.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, എംആർഎഫ്, ഇൻഡിഗോ, ഷാലിമാർ, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.